കേരളത്തിൽ കുറച്ച് മണ്ഡലങ്ങൾ മാത്രമുള്ള ജില്ലകളിൽ ഒന്നാണ് വയനാട്. ആകെപ്പാടെ 3 നിയോജക മണ്ഡലങ്ങൾ മാത്രമാണ് വയനാട് ജില്ലയിലുള്ളത്. സുൽത്താൻ ബത്തേരി, മാനന്തവാടി, kalpetta എന്നീ മണ്ഡലങ്ങളാണ് വയനാട് ജില്ലയുടെ ഭാഗമായിട്ടുള്ളത്. ഇതിൽ രണ്ടിടത്ത് UDFും ഒരിടത്ത് LDFുമാണ് നിലവിൽ വിജയിച്ചിട്ടുള്ളത്. കൽപ്പറ്റയിൽ കോൺഗ്രസിലെ ടി സിദ്ദിഖും സുൽത്താൻ ബത്തേരിയിൽ കോൺഗ്രസിലെ IC ബാലകൃഷ്ണനും മാനന്തവാടിയിൽ CPMലെ OR കേളുവും MLA-മാരാണ്. കേളു ആകട്ടെ രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭയിലെ അംഗം കൂടിയാണ്. പൊതുവെ UDFന് അനുകൂലമായ ജില്ലയാണ് വയനാട്. 3 മണ്ഡലങ്ങളിലും ഏത് പ്രതിസന്ധിയിലും അനായാസം UDFന് വിജയക്കൊടി പാറിപ്പിക്കുവാൻ കഴിയുന്ന ജില്ല. ശക്തമായ ഇടത് തരംഗം ആഞ്ഞടിച്ചപ്പോഴും കഴിഞ്ഞ തവണ 3-ൽ 2 മണ്ഡലങ്ങളും വയനാട്ടിൽ UDFന് ഒപ്പമായിരുന്നു. മാനന്തവാടിയിൽ PK ജയലക്ഷ്മിയെ പരാജയപ്പെടുത്തിയത് CPMന്റെ സംഘടനാ സംവിധാനം മാത്രമായിരുന്നില്ല, മറിച്ച് കോൺഗ്രസിലെ ആഭ്യന്തര കലഹങ്ങളും മാനന്തവാടിയിലെ പരാജയത്തിന് വഴിയൊരുക്കിയിരുന്നു. അതേസമയം കോൺഗ്രസിന് കൃത്യമായ സംഘടനാ സംവിധാനം ഉള്ള മണ്ഡലമാണ് മാനന്തവാടി. അടുത്ത തെരഞ്ഞെടുപ്പിലും മത്സരിക്കുവാനുള്ള പരിശ്രമത്തിലാണ് ജയലക്ഷ്മി. എന്നാൽ പ്രവർത്തകർക്കും നേതാക്കൾക്കുമിടയിൽ സ്ഥാനാർത്ഥി മാനന്തവാടിയിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നതിനോടാണ് താൽപര്യം. നേതാക്കളുടെയും പ്രവർത്തകരുടെയും മനസ്സിലുള്ളത് മുൻ ആലത്തൂർ MP ആയ രമ്യ ഹരിദാസാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആലത്തൂർ രണ്ടാം അംഗത്തിന് ഇറങ്ങിയ രമ്യ പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് നടന്ന ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലും രമ്യക്ക് പരാജയമായിരുന്നു വിധി. എന്നാൽ മാനന്തവാടിയിൽ രമ്യയെ മത്സരിപ്പിച്ചാൽ അനായാസം വിജയം നേടുവാൻ കഴിയുമെന്ന് congress കരുതുന്നു. കൽപ്പറ്റയിലേക്ക് വരുമ്പോൾ ഇന്ന് ഏറ്റവും മികച്ച MLA-മാരിൽ ഒരാളെന്ന പേരിൽ നേടിയെടുക്കുവാൻ ടി സിദ്ദിഖിന് കഴിഞ്ഞിട്ടുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുഖത്ത് ജനങ്ങൾക്കൊപ്പം സജീവമായി നിലകൊണ്ടത് സിദ്ദിഖായിരുന്നു. ദുരന്തമുണ്ടായപ്പോൾ മുതൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നത് വരെ ഒരു ജനപ്രതിനിധി എങ്ങനെയാണോ നിൽക്കേണ്ടത് അത്തരത്തിൽ സജീവമായി നിലകൊള്ളാൻ സിദ്ദിഖിന് ആയിട്ടുണ്ട്. വയനാട് ജില്ലയിലെ kalpetta നഗരസഭയും മുട്ടിൽ, മേപ്പാടി, വൈത്തിരി, കണിയാമ്പാറ്റ, കൊട്ടത്തറ, വെങ്ങപ്പള്ളി, തരിയോട്, പടിഞ്ഞാറത്തറ, പൊഴുന്തന, മുപ്പൈനാട് എന്നീ ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെട്ടതാണ് kalpetta നിയമസഭാ മണ്ഡലം. വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ മുനിസിപ്പാലിറ്റിയാണ് kalpetta. അതിനൊപ്പം കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് kalpetta മണ്ഡലം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട 7 സംസ്ഥാന നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണിത്. കോൺഗ്രസിന് ഏറെക്കാലം ആധിപത്യമുണ്ടായിരുന്ന മണ്ഡലത്തിൽ ജനതാദൾ എസും പിന്നീട് CPMലെ CK ശശീന്ദ്രനുമാണ് വിജയിച്ചിരുന്നത്. 1980 മുതൽ 87 വരെ 2 ടേമുകളിലായി കോൺഗ്രസിന്റെ M കമലും മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. 87-ൽ ജനതാദളിന് വേണ്ടി MV Veerendrakumar വിജയിച്ചു. പിന്നീട് 1991 മുതൽ 2006 വരെ KK രാമചന്ദ്രനാണ് UDF പ്രതിനിധിയായി മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. 2006 മുതൽ 2016 വരെ MV Shreyams കുമാറും മണ്ഡലത്തിൽ നിന്ന് 2 വട്ടം വിജയിച്ചു. UDFിൽ നിന്നും ജനതാദൾ സ്ഥിരമായി മത്സരിച്ചിരുന്ന മണ്ഡലം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് congress തിരികെ എടുക്കുന്നത്. തുടർന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച സിദ്ദിഖ് വലിയ വിജയം നേടുകയായിരുന്നു.
അടുത്ത തെരഞ്ഞെടുപ്പിലും സിദ്ദിഖിനെ അല്ലാതെ മറ്റാരെയും മത്സരിപ്പിക്കുവാൻ congress ഉദ്ദേശിക്കുന്നില്ല. കോൺഗ്രസിന് മണ്ഡലത്തിൽ വിജയിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയും സിദ്ദിഖ് തന്നെയാണ്. സിദ്ദിഖിലൂടെ കഴിഞ്ഞ തവണത്തേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തിൽ മണ്ഡലം പിടിച്ചെടുക്കാമെന്ന് congress കരുതുന്നു. UDFന് ഭരണം ലഭിച്ചാൽ മന്ത്രിസഭയിലും സിദ്ദിഖിന് ഇടമുണ്ടാകും. ഇനി സുൽത്താൻ ബത്തേരി മണ്ഡലത്തിലേക്ക് വന്നാൽ നിലവിൽ കോൺഗ്രസിന്റെ IC ബാലകൃഷ്ണനാണ് MLA. പിറവി കൊണ്ട കാലം മുതൽ UDFനോട് കൂറുപുലർത്തുന്ന മണ്ഡലമാണ് സുൽത്താൻ ബത്തേരി. ഇതുവരെ നടന്ന 11 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും 9 തവണയും മണ്ഡലം UDFനോടൊപ്പം നിന്നു. കർണാടകയായും തമിഴ്നാടായും അതിർത്തി പങ്കിടുന്ന മണ്ഡലത്തിൽ 8 ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടുന്നു. 2 തവണ മാത്രമാണ് ബത്തേരിയിൽ അനുകൂല തരംഗമുണ്ടാക്കാൻ LDFനായത്. ആദ്യ തെരഞ്ഞെടുപ്പിൽ UDFന്റെ K രാമചന്ദ്രനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച മണ്ഡലം 80-ലും 82-ലും 87-ലും K രാമചന്ദ്രനെ തന്നെ അവസരം നൽകി. 91-ൽ KC റോസിക്കുട്ടിയിലൂടെ UDFന് വീണ്ടും വിജയം. എന്നാൽ 96-ൽ മണ്ഡലം UDFനെ കൈവിട്ടു. CPM സ്ഥാനാർത്ഥി വർഗീസ് വൈദ്യരിലൂടെ മണ്ഡലത്തിൽ ആദ്യമായി ഇടത് തരംഗം. 2001-ൽ ND അപ്പച്ചനിലൂടെ മണ്ഡലം UDF തിരിച്ചു പിടിച്ചുവെങ്കിലും 2006 LDF സ്ഥാനാർത്ഥി കൃഷ്ണപ്രസാദിലൂടെ വീണ്ടും ബത്തേരിയിൽ ചെങ്കൊടി പാറി. എന്നാൽ 2011-ലും 2016-ലും 2021-ലും മണ്ഡലം വീണ്ടും UDF സ്വന്തമാക്കി. congress സ്ഥാനാർത്ഥി IC ബാലകൃഷ്ണനാണ് 3 തവണയും മണ്ഡലത്തിന്റെ മനസ്സിനെ UDFനൊപ്പം നിർത്തിയത്. മുൻകാല ചരിത്രങ്ങളുടെ പിൻബലത്തിൽ തന്നെയാണ് ഇത്തവണയും മണ്ഡലത്തിൽ UDF പോരിനിറങ്ങുന്നത്. ഉറച്ച കോട്ട ഇത്തവണയും ഒപ്പം നിർത്താനാകുമെന്നാണ് മുന്നണി കണക്കുകൂട്ടുന്നത്. LDF തരംഗം ആഞ്ഞടിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിലും ബത്തേരിയിലെ 7 പഞ്ചായത്തുകൾ ഒപ്പം നിർത്തിയത് UDF ക്യാമ്പുകളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. പാളയത്തിനുള്ളിലെ പടലപ്പിണക്കങ്ങളാണ് ജില്ലയിൽ UDF നേരിടുന്ന പ്രധാന വെല്ലുവിളി. IC Balakrishnan MLAക്കെതിരായ വിവാദങ്ങളും മണ്ഡലത്തിൽ തിരിച്ചടിയാണ്. DCC ട്രഷററുടെയും മകന്റെയും ആത്മഹത്യയിലെ MLAയുടെ പങ്കിനെ ചൊല്ലി മണ്ഡലത്തിൽ വ്യാപക പ്രചരണം CPM നടത്തുന്നുണ്ട്. അത് തിരിച്ചടി സൃഷ്ടിക്കുമോ എന്ന ഭയം കോൺഗ്രസിനുണ്ട്. IC Balakrishnan അപ്പുറത്തേക്ക് മറ്റു പേരുകളിലേക്കും congress സ്ഥാനാർത്ഥിത്വം തേടുന്നുമുണ്ട്. അപ്പോഴും IC Balakrishnan ആണെങ്കിൽ പോലും മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്തായാലും 2026-ൽ UDFന് അനായാസം മുഴുവൻ സീറ്റുകളിലും വിജയിക്കാൻ കഴിയുന്ന ജില്ലകളിൽ ഒന്നാണ് വയനാട്. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ മാനന്തവാടിയും ഇത്തവണ UDFനൊപ്പം തന്നെ നിലകൊള്ളുവാനാണ് സാധ്യത.